Hi friends, welcome back to my channel. Live update ആണ് പറയുന്നത്. ലൈവിൽ ജാസ്മിൻ്റെ പേരൻസും റെസ്മിൻ്റെ അനിയനും അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം അതിന് കുറച്ച് മുന്നേ അവർ ചെറുപ്പകാലം, കുട്ടികളുടെ ചെറുപ്പകാലം പറയുന്ന ഒരു ടാസ്ക് ബിബി കൊടുത്തിരുന്നു. ആ ടാസ്കിനോടനുബന്ധിച്ച് ചെറുപ്പകാലത്തെ കാര്യമെല്ലാം പറഞ്ഞു. അപ്പോൾ ജാസ്മിനോട് എന്തെന്ന് ചോദിച്ചാൽ കുന്തെന്ന് മറുപടി പറയും. പിന്നെ ചെറുപ്പത്തിൽ സ്കൂളിൽ നിന്നൊക്കെ വഴക്കുണ്ടാക്കി വെച്ചെന്ന് അടി മേടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്, അടി കൊടുത്ത് തിരിച്ച് കൊടുത്തേച്ചേ വരാവുള്ളെന്ന് അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടാണ്, അങ്ങനെ പഠിപ്പിച്ച് വന്നതുകൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ ആരെങ്കിലും എന്തുവായാലും പറഞ്ഞാൽ തിരിച്ച് മറുപടി പറയുന്നതിൻ്റെ കാര്യം എന്നൊക്കെ ജാസ്മിൻ്റെ അത്ത പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓരോ മത്സരാർത്ഥികൾക്ക് അവരോട് വേണേൽ എന്ത് വേണേലും ക്വസ്റ്റ്യൻ ചോദിക്കാം. ആ ചോദ്യം ചോദിക്കുമ്പോൾ അവർക്ക് ജാസ്മിൻ എന്ന മകളെക്കുറിച്ച് ബിഗ് ബോസിലോട്ട് വന്നതല്ലാതെ വേറെ എന്തെങ്കിലും അഭിമാനം തോന്നിയ നിമിഷമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉമ്മായിക്ക് പറയാനുള്ളത് കമ്മൽ മേടിച്ച് തന്ന കാര്യം പറയുന്നുണ്ട്, അത്ത പറയുന്നുണ്ട് കടം വീട്ടി കൊടുത്ത കാര്യവും കാറ് മേടിച്ച് കൊടുത്ത കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ച് അത് കഴിഞ്ഞ് നമ്മുടെ ജിൻഡോ ചോദിക്കുന്നുണ്ട്, പുറത്തിറങ്ങിയ ജാസ്മിന് എന്തായി തീരണമെന്നാണ് നിങ്ങളുടെ പ്ലാൻ എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ പുള്ളി എടുത്തടിച്ച പോലെ ഒരു പറച്ചിൽ പറയും, അതൊക്കെ പുറത്തിറങ്ങിയതിന് ശേഷമുള്ള കാര്യമാണ്, അത് അപ്പം നോക്കിക്കോളാം എന്നുള്ള രീതിയിലൊരു മറുപടി പറയും. പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പം മത്സരാർത്ഥികളെല്ലാം ഒന്ന് ഷോക്കായ പോലെ തോന്നി. പക്ഷേ പിന്നെ അത് ആ ഭാഗം കഴിഞ്ഞപ്പോൾ പക്ഷേ റെസ്മിന് മാത്രം ആ മറുപടി അങ്ങ് വളരെയധികം ഇഷ്ടപ്പെട്ട് പോയിട്ടുണ്ട്. റെസ്മിന് കൈ കൊള്ളാമെന്നുള്ള രീതിയിൽ കൈയടിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഈ വന്നപ്പോൾ തൊട്ട് അവർക്ക് ഈ ജിന്റോയെ ഒരു എതിരാളിയായിട്ട് കാണുന്നുണ്ടെന്ന് തോന്നുന്നു ജാസ്മിൻ്റെ ഫാമിലി. കാരണം ജിൻഡോ കപ്പടിക്കും എന്നുള്ള ഒരു രീതി പറയുന്നുണ്ട്. അവർക്ക് അവരുടെ മോള് കപ്പടിക്കണം എന്നുള്ളതാണല്ലോ. അപ്പോൾ അതിൻ്റെതായ ഒരു രീതി അവരുടെ ഉള്ളിൽ കാണുമായിരിക്കും. ജാസ്മിനാണ് ഉമ്മയോടിരുന്ന് പറയുന്നുണ്ട്, ഗെയിമിന് വേണ്ടി ഏതറ്റം വരെയും പോവും, കള്ളത്തരം മാത്രമേ പറയുള്ളൂ, ഏതറ്റം വരെയും പോയി കള്ളത്തരങ്ങൾ മാത്രം പറയുന്ന ആളാണ് ജിൻഡോ എന്നുള്ള ഒരു രീതിയിൽ ഉമ്മയോടിരുന്ന് പറയുന്നുണ്ട് ജാസ്മിൻ, ചെറുതായിട്ടൊക്കെയുള്ള രീതിയിൽ. അപ്പം ജിന്റോയോട് അത്ര താല്പര്യം ഇവർക്കുള്ളതായിട്ട് നമുക്ക് ഈ പ്രാവശ്യം കണ്ടിട്ട് തോന്നുന്നില്ല. വന്നവരൊക്കെ എല്ലാവരും എടുത്തിട്ട് വലിയ സംസാരം, ഇവർ സംസാരിച്ചോയെന്ന് ചോദിച്ചാൽ സംസാരിച്ചു, അങ്ങനെ ഇല്ലാതില്ല. പക്ഷേ അത്ര വലിയ അടുപ്പില്ല. കാരണം അവരുടെ മകളുടെ ഒരു എതിരാളിയായിട്ട് ജിന്റോയെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.